Hi hello. അപ്പോൾ ലണ്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിറ്റി, ഒരു മെട്രോപൊളിറ്റൻ സിറ്റി, അല്ലെങ്കിൽ അതിനും മേലെ. എന്നാൽ അത് മാത്രമല്ല, നമുക്ക് കുറച്ച് ശാന്തതയുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു ജീവിതശൈലിയിലേക്ക് പോയാൽ ഒരു പുതിയ ജീവിതശൈലി തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ലീഗലി പെർമിറ്റഡ് ആയിട്ടൊന്നുമില്ല. എന്നാൽ ഇവിടെ ലീഗലി പെർമിറ്റഡ് ആയിട്ട് ബോട്ടിൽ നമുക്ക് താമസിക്കാം. അത് പല പല ബേസിനിലായിട്ട്, ഞാനിപ്പോൾ ടോട്ടൻഹാം ബേസിൻ എന്ന് പറയുന്നൊരു സ്ഥലത്തുള്ള കുറച്ച് ബോട്ടുകളൊക്കെയാണ് ഞാനിന്ന് കണ്ടത്. അത് തന്നെ എനിക്ക് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ഫീലിംഗ് ആണ് തന്നത്. ലണ്ടന്റെ ഈ തിരക്കുകളിൽ നിന്നെല്ലാം മാറി വളരെ ശാന്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ അവരവരുടെ ജീവിതം ജീവിക്കുന്നു. ചിലപ്പോൾ ഫാമിലീസ് ആവാം, ചിലപ്പോൾ സോളോ ആയിട്ട് താമസിക്കുന്നവരാവാം. എങ്ങനെയുള്ളവരാണെങ്കിലും എല്ലാ സൗകര്യത്തോടു കൂടിയും അവർ
ഈ ഒരു നാച്ചുറൽ ബ്യൂട്ടിയിൽ താമസിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. പ്രത്യേകിച്ച് ട്രാൻസ്പോർട്ടേഷൻ ടു സിറ്റി വളരെ ഈസിയാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.